ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്ന പുതിയ സൈറ്റായത്. എന്തായാലും കായലിൽ ചൂണ്ടയിട്ട് മടുത്ത്. കായലിലാണെങ്കിൽ മീനൊന്നുമില്ല. ഇപ്പം രാവിലെ ചെല്ലും, ഞാൻ ചൂണ്ടയിടാൻ ചെല്ലുമ്പോൾ വേലി ഇറക്കുക, വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം പുതിയ സൈറ്റിലോട്ട് ഞാൻ മാറിയിരിക്കുക. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് പരൽ, കരിമീൻ, മലങ്കണ്ണൻ ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ കരിമീൻ എന്ന് വെച്ചാൽ വലിയ കരിമീൻ, ഒരു കിലോ സൈസുള്ള കരിമീനൊക്കെ കിട്ടും. പക്ഷേ നമുക്കത് കറി വെച്ചാൽ വലിയ ടേസ്റ്റ് കാണത്തില്ല. നൻവെള്ളമാണ്, ഒഴുക്കില്ലാത്ത വെള്ളമായത്, ഉപ്പില്ല, അതുകൊണ്ട് വലിയ ടേസ്റ്റ് കാണത്തില്ല. ഇതൊക്കെ വറുക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചിറയെന്നാണ് പറയുന്നത്. ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്തിന് ചിറയെന്നാണ് പറയുന്നത്. വലിയൊരു ഏക്കർ കണക്കിനൊരു സ്ഥലമായത്. ഇവിടെ കൂടുതലും പരലാണ് കിട്ടുന്നത്. എനിക്കിപ്പോൾ തന്നെ ഒരു മൂന്നാല് പരൽ കിട്ടി. ഇതാ വീണ്ടും കിട്ടുന്ന എല്ലാം പരൽ തന്നെ. കായലിലെ കണക്ക് ഇവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ആഴമുള്ളതാണ്. മൊത്തവും പായലും വള്ളികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് അതിനകത്ത് ഉടക്കും. ഉടക്കി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇതോ ഒരു വള്ളം പോകുന്നുണ്ട് അവിടെ. ഞങ്ങൾ കരുതി അവിടെ ഇങ്ങനെ കറങ്ങി നടക്കാൻ വേണ്ടി വെറുതെ കറങ്ങാനായിട്ട് വന്നതാണെന്ന്. പക്ഷെ പിന്നെ നോക്കിയപ്പോഴാണ് അവിടുന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇച്ചിരി ലോങ്ങിലായതുകൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല അവർ കാസ്റ്റ് ചെയ്യുന്നത്. ഞാനിവിടെ ചൂണ്ടയിടാൻ വന്ന നേരത്ത് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ നിരന്നങ്ങ് നിൽക്കുക. ശരിക്കും ആൾക്കാരുണ്ട് ഇവിടെ ചൂണ്ടയിടാനായിട്ട്. വൈകിട്ട് പിള്ളേർ തൊട്ട് വലിയ ആൾക്കാർ വരെ ഉണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.